ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഒരു ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നതിന് മൂന്ന് പ്രധാന ഘടകങ്ങളാണുള്ളത് അല്ലേ? അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? ഏതൊക്കെയാണ് ഘടകങ്ങൾ? ഒന്ന്, ആ ജീവാത്മാവിന്റെ ആഗ്രഹമാണ്. ആ ജീവാത്മാവിന്റെ ആഗ്രഹം, എനിക്ക് ഇന്ന ശരീരത്തിൽ നിന്ന് ഇന്ന ഭൗതിക സുഖം ആസ്വദിക്കണം എന്നുള്ള അതിന്റെ ആഗ്രഹം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുമ്പോൾ അത് കർമ്മമാണ് അല്ലേ? നമുക്കറിയാം ആത്മാവിന്റെ പ്രയാണം എന്ന് പറയുന്നത് അത് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല, ഒരുപാട് പിന്നോട്ട് പോകണം അല്ലെ? ഓരോരോ ഉടുപ്പുകൾ മാറുന്ന പോലെ ശരീരം മാറുന്നു എന്നല്ലാതെ അതിന് തുടക്കവുമില്ല അവസാനവുമില്ല അല്ലെ? അപ്പോ ആ ജീവാത്മാവിന്റെ കർമ്മം അത് ഓരോ ജന്മം എടുക്കുമ്പോഴും അത് ആർജിച്ചു വെച്ചിട്ടുള്ള കർമ്മമാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ ഘടകം എന്ന് പറയുമ്പോൾ അത് ഭഗവത് ഇച്ഛയാണ്. ഇതിനൊക്കെ ഉപരിയായിട്ട് ഭഗവാന്റെ തീരുമാനം, ശരി നീ ആ ഒരു ശരീരത്തിലെ ഭൗതിക സുഖം ആസ്വദിച്ചോളൂ എന്നുള്ള ഒരു തീരുമാനം. ഈ മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നത് അല്ലെ? ഈ 14 ലോകങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ജനിക്കുന്നു അതിന്റെ കർമ്മഫലം അനുസരിച്ചിട്ട് അല്ലെ? അപ്പോൾ ആളുകൾ ചോദിക്കും, ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഇത്രയും ദുർഘടം പിടിച്ച ഒന്നാണെങ്കിൽ എന്തിനാണ് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചത് എന്നല്ലേ? അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ. ഭൗതികമായിട്ടുള്ള സുഖങ്ങള് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അനുഭവിക്കാനായിട്ട് അത് ജീവാത്മാവിന്റെ ആഗ്രഹമാണ്. ജീവാത്മാവിന് ആഗ്രഹം ഉള്ളിടത്തോളം കാലം ഭഗവാൻ വീണ്ടും വീണ്ടും എന്താണ് ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെ ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചപ്പോ ഭഗവാൻ അത്ര ക്രൂരനൊന്നുമല്ല. ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഭഗവാൻ എപ്പോഴും ജീവാത്മാക്കളായ നമ്മളെ ചേർത്ത് പിടിക്കാനാണ് പരമാത്മാവായ ഭഗവാന് താല്പര്യം. അപ്പൊ ഭഗവാൻ എപ്പോഴും പറയുന്നത് എന്താണ്? നമ്മുടെ ഈ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ഭൗതിക സുഖം ആഗ്രഹിച്ച് ഭൗതിക ലോകത്തേക്ക് വന്നു അല്ലേ? പക്ഷേ ഭഗവാൻ അപ്പോഴും നമുക്കൊരു വഴി തന്നിട്ടുണ്ട്. തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക്, നമ്മുടെ ആ പരമമായിട്ടുള്ള ഗ്രഹത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ഒരു മാർഗവും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാലോ. ഒന്ന് പ്രവൃത്തി മാർഗവും ഒന്ന് നിവൃത്തി മാർഗവുമാണ്. അങ്ങനെ രണ്ട് മാർഗങ്ങളാണ് നമുക്കുള്ളത് അല്ലെ? അതില് പ്രവൃത്തി മാർഗം എന്ന് പറഞ്ഞാല് അത് വളരെ വിചിത്രമാണ്. അതായത് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുക, ആ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മളുടെ പുണ്യം ആർജിക്കുന്നു. ആ പുണ്യത്തിന്റെ ഫലമായിട്ട് എന്തു ചെയ്യുന്നു? നമ്മൾക്ക് ഉപരിലോകങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. അങ്ങനെ ഉപരിലോകങ്ങളിൽ ജീവിച്ചു കഴിയുമ്പോൾ, ഉപരിലോകം എന്ന് പറയുമ്പോൾ സ്വർഗം പെടും, ഭുവർലോകം പെടും അല്ലെ? ഭൂമിക്ക് മുകളിലുള്ള എല്ലാ ലോകങ്ങളും അതിൽ പെടും. അപ്പൊ അങ്ങനെയുള്ള ലോകത്തിലൊക്കെ നമ്മൾ പോകുന്നു. അവിടെ നമ്മൾ നമ്മുടെ പുണ്യത്തിന്റെ ഫലമായിട്ട് ആ ഉപരിലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ ആസ്വദിക്കുന്നു. അതിനുശേഷം അവിടുത്തെ പുണ്യം തീർന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി അല്ലെ? തിരിച്ചെങ്ങോട്ടേക്ക് വരണം? നമ്മൾ ഈ ഭൂമിയിലേക്ക് വരണം. എന്തിനാ? വീണ്ടും ഇവിടെ കർമ്മഭൂമിയായിട്ടുള്ള കർമ്മകാണ്ഡമായിട്ടുള്ള ഈ ഭൂമിയിൽ വീണ്ടും നമ്മൾ കർമ്മങ്ങൾ അനുഭവിക്കണം. ഈ കർമ്മങ്ങൾ ചെയ്ത് വീണ്ടും നമ്മൾ പുണ്യങ്ങൾ ആർജിക്കണം. അതേപോലെ പുണ്യം പോലെ തന്നെ പാപത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പുണ്യം വീണ്ടും നമ്മൾ ആർജിക്കുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് പുണ്യത്തിന്റെ ഫലമായിട്ട് നമ്മൾ ഉപരിലോകങ്ങളിലേക്ക് പോകുന്നു. ഉപരിലോകം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉപരിലോകങ്ങൾ, അതായത് നമ്മുടെ ഭൂലോകവും ഭുവർലോകത്തിന് മുകളിലുള്ള ലോകങ്ങൾ ഉപരിലോകങ്ങളും, ഭൂലോകവും ഭുവർലോകവും മധ്യമ ലോകങ്ങളും, താഴെയുള്ള ലോകങ്ങൾ പാതാള ലോകങ്ങൾ അധമ ലോകങ്ങളുമാണ് അല്ലേ? അങ്ങനെയാണ് 14 ലോകങ്ങളുള്ളത്. അപ്പോ ഈ 14 ലോകങ്ങളിലേക്ക് പോകാനും നമ്മുടെ കയ്യിലിരിപ്പാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ള ആള് എന്ന് പറയുന്നത്. അപ്പോ നമ്മൾക്ക് ഉപരിലോകങ്ങളിലേക്ക് പോയി അവിടുത്തെ പുണ്യം തീർന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത് അല്ലേ? ഇതിനെ ഒരു ഗതാഗതം എന്ന് പറയുക. പോക്ക് വരവ്, പോവുക, പുണ്യം തീരുമ്പോൾ തിരിച്ചു വരിക, പിന്നെയും പോവുക, പിന്നെയും തിരിച്ചു വരിക. അപ്പൊ ഇതൊരു ഗതാഗതമാണ്. ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി എന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അവിടുത്തെ പുണ്യം തീർന്നു കഴിയുമ്പോൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വരേണ്ടതായിട്ട് വരികയാണ്. പക്ഷേ ഈ ഒരു മാർഗമാണ് പ്രവൃത്തി മാർഗം എന്ന് പറയുന്നത്. ഈ മാർഗം കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. രണ്ടാമത്തെ മാർഗമാണ് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത് നിവൃത്തി മാർഗം. ഈ നിവൃത്തി മാർഗത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് അത് ബുദ്ധിമാന്മാരുടെ മാർഗമാണ്. ഏറ്റവും ശാശ്വതമായിട്ടുള്ള മാർഗമാണ് നിവൃത്തി മാർഗം. നിവൃത്തി മാർഗം എന്ന് പറയുമ്പോൾ നമുക്ക് ശാശ്വതമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള മാർഗമാണത്. അത് ബുദ്ധിമാന്മാരാണ് ആ വഴി സ്വീകരിക്കുക. അത് ഭക്തി മാർഗമാണ് അല്ലേ? ആ ഭക്തിയിലൂടെ എങ്ങനെയാണ് ഭക്തി നമുക്കറിയാം. ഭഗവാനോടുള്ള പ്രേമപൂർവമായിട്ടുള്ള സേവനമാണ് ഭക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? അങ്ങനെ ഭക്തിയുടെ തലത്തിലേക്ക് ഉയരണം. ആ ഭക്തിയുടെ തലത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിയുമ്പോഴാണ് നമുക്ക് എന്താണ് നിവൃത്തി മാർഗം സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതിൽ ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം നിവൃത്തി മാർഗമാണെന്ന് നമ്മൾ കണ്ടു അല്ലേ? ഇനി എന്താണ് നിവൃത്തി മാർഗം സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം? നിവൃത്തി മാർഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഞാൻ പറഞ്ഞു അത് ഭക്തിയാണ് എന്നുള്ളത് അല്ലേ? ആ ഭക്തി കൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനമുള്ളത്? ആ ഭക്തി ചെയ്തില്ലെങ്കിൽ എന്താണ് നമുക്ക് ദോഷം ഉണ്ടാവുക അല്ലെ? എന്താണ് ഈ മാതാജി ഇങ്ങനെ പറയണേ, ഭക്തിക്ക് എന്തത്ര ഇമ്പോർട്ടന്റ് എന്ന് നമുക്ക് തോന്നും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ കർമ്മത്തിന് രണ്ട് ഭാവമുണ്ട്, ഒന്ന് പുണ്യമുണ്ട്, ഒന്ന് പാപവുമുണ്ട് അല്ലേ? അപ്പൊ പുണ്യത്തിന്റെ ഫലം നമ്മൾ കണ്ടു, ഉപരിലോകങ്ങളിലേക്ക് പോവാം. ഇനി പാപം എന്ന് പറയുമ്പോൾ ഈ പാപം എത്ര തരമുണ്ടെന്ന് അറിയാമോ? 3 തരമുണ്ട്. ഏതൊക്കെയാണ്? പാതകം, മഹാപാതകം, അതിപാതകം. അങ്ങനെ 3 തരമുണ്ട്. പാതകം, മഹാപാതകം, അതിപാതകം. ഇതിനെ നമ്മൾ വീണ്ടും രണ്ടായി തിരിച്ചാല് പ്രാരാബ്ധവും അപ്രാരാബ്ധവും. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പണ്ടൊക്കെ അമ്മൂമ്മമാര് പറയില്ലേ, ഭഗവാനെ ഗുരുവായൂരപ്പ ഈ പ്രാരാബ്ധമൊക്കെ എന്നാ തീരുകയെന്നല്ലേ. അപ്പൊ ഈ പ്രാരാബ്ധം എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അപ്രാരാബ്ധം നമ്മൾ കേട്ടിട്ടില്ല അല്ലേ? അപ്പൊ ഈ പ്രാരാബ്ധം എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം പ്രാരാബ്ധങ്ങളാണ്. ചിലപ്പോൾ അത് രോഗപീഠയായിട്ട് നമുക്ക് വരാം, ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടാവാം, അത് പല രീതിയിലും ആകാം. പ്രാരാബ്ധം നമ്മളെ വേട്ടയാടും അല്ലേ? അതാണ് പ്രാരാബ്ധം എന്ന് പറയുന്നത്. ഇനി അപ്രാരാബ്ധം എന്താണ്? ഈ അപ്രാരാബ്ധം എന്ന് പറയുന്നത് അത് സീഡ് ഫോം ആണ്, അതായത് വിത്താണ്. നമ്മുടെ പാപത്തിന്റെ വിത്താണ് അപ്രാരാബ്ധം എന്ന് പറയുന്നത് അല്ലേ? അത് മുളച്ചിട്ടില്ല, അത് മുളയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. അത് മുളയ്ക്കണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ കഴിവുള്ള ഒരു സംഭവമാണ് ഈ ഭക്തി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഭക്തി സാധനയുടെ ഇമ്പോർട്ടൻസ് ആണ് ഇപ്പോൾ നമ്മൾ പറയുന്നത് ശരിയായിട്ട്. അപ്പോൾ ഈ രണ്ട് ഭാവമായാലും, പ്രാരാബ്ധ ഭാവമായാലും അപ്രാരാബ്ധ ഭാവമായാലും ഈ പാപത്തിനെ എരിക്കാനായിട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഈ ഭക്തി കൊണ്ടാണ് നമുക്ക് സാധിക്കുക. അതിന് നമ്മൾ നിവൃത്തി മാർഗമാണ് ഉപയോഗിക്കുന്നതല്ലോ.
അപ്പോൾ അങ്ങനെ ഭക്തി മാർഗത്തിലൂടെയാണ് നമുക്കിത് സാധിക്കുള്ളൂ. ഈ രണ്ട് പാപത്തിനെയും എരിച്ചു കളയാൻ അത് സാക്ഷാൽ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് തന്നെ നമുക്ക് സാധിക്കും. അത് മാത്രമല്ല, ഈ ഒരൊറ്റ ജന്മം കൊണ്ട് തന്നെ നമ്മൾ അനേക കോടി പുണ്യം നേടിയിട്ട് നമ്മുടെ ഈ ഒരു യാത്ര അല്ലെ, ആത്മാവിന്റെ യാത്ര ഞാൻ പറഞ്ഞു വളരെ പരിതാപകരാണ് ആത്മാവിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ പാവം എത്ര കാലമായി എന്നെ സഞ്ചാരം തുടങ്ങിയിട്ട് അതിന്റെ യഥാർത്ഥ ഗ്രഹത്തിലേക്ക് ഇതുവരെ പോകാൻ സാധിച്ചിട്ടില്ല അല്ലേ. അപ്പോൾ ആ പാവം പിടിച്ച ആത്മാവിന് നമുക്ക് മുക്തി നൽകാനായിട്ട് അല്ലെങ്കിൽ അതിന് ശാശ്വതമായിട്ടുള്ള ഒരു വാസസ്ഥലത്തേക്ക് അതിന് പോവാനായിട്ട് സാധിക്കും ഭക്തി സാധനയിലൂടെ മാത്രം. അപ്പൊ ആലോചിക്കണം, നമ്മുടെ ഈ പാതകങ്ങൾ, അതായത് ഈ പാപങ്ങളെ മുഴുവൻ എരിക്കാൻ പവർഫുൾ ആണ് ഭക്തി എന്ന് പറയുന്നത് അല്ലേ. അപ്പോ അങ്ങനെ ഒരു ഭാഗ്യം നമ്മുടെ എല്ലാവർക്കും, നമ്മളെ എന്നെ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. നിങ്ങൾക്കിതിൽ ഏത് മാർഗമാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നിവൃത്തി മാർഗം അല്ലേ. ആ നിവൃത്തി മാർഗം ഉപയോഗിച്ചുകൊണ്ട് ഭക്തി സാധനയിലൂടെ മുന്നോട്ട് പോകുവാൻ സർവേശ്വരനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.